Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നിത്യയുടെ വീടാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിത്യയെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നറിയാതെ നിൽക്കുകയാണ് സുജാത. തുടർന്ന് സുജാത നിത്യയോട് പറയുകയാണ്, പെട്ടെന്നല്ല മോളെ, ജീവിതത്തിൽ ഒരു കാലത്തും നിനക്ക് ഈ സങ്കടം മറക്കാനേ സാധിക്കില്ല. പക്ഷേ മോള് മറക്കാൻ ശ്രമിക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്നും സുജാത പറയുമ്പോൾ ഇതെല്ലാം കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിത്യ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ജ്യോതിയെ വിളിക്കുന്നതാണ്. മര്യാദയ്ക്ക് ഞാൻ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ നിന്നെയും നിന്റെ കുടുംബത്തിന്റെ ഭാവിയും വരെ ഞാൻ ഇല്ലാതാക്കുമെന്ന് വിഷ്ണു പറയുമ്പോൾ ഇത് കേട്ട് ഭയത്തോടെ നിൽക്കുകയാണ് ജ്യോതി. പിന്നീട് കാണിക്കുന്നത് ശരവണനെയാണ്. വീടിന് ചുറ്റും നടക്കുന്ന ശരവണൻ ജനലിലൂടെ ആ കാഴ്ച കാണുമ്പോൾ ഞെട്ടലോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.